Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ച് സ്ഥലങ്ങളിലേക്ക് പ്രത്യേകം നോക്കൽ ഇബാദത്താണ്. ഈ അഞ്ച് സ്ഥലങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിക്കും, കണ്ണിന്റെ വേദനകളൊക്കെ മാറും, കണ്ണിന്റെ അസുഖങ്ങളൊക്കെ മാറും. മാത്രമല്ല നമ്മളെ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയാണ്. നമ്മളെ ജീവിതത്തിൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരികയാണ്. ഏതൊക്കെയാണ് അഞ്ച് സ്ഥലങ്ങളെന്ന് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾക്ക് വിശദമായി പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും അവസരങ്ങളും ഭാഗ്യങ്ങളും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ച് സ്ഥലങ്ങളിലേക്ക് പ്രത്യേകം നോക്കൽ ഇബാദത്താണ്. ഈ അഞ്ച് സ്ഥലങ്ങളിലേക്ക് കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് നാം നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിക്കുകയാണ്, കണ്ണിന്റെ അസുഖങ്ങളൊക്കെ മാറുകയാണ്, കണ്ണിന്റെ വേദനകളൊക്കെ മാറുകയാണ്, നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. മാത്രമല്ല ഒട്ടനവധി അനുഗ്രഹങ്ങൾ, റഹ്മത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുമെന്നുള്ളതാണ്. ഒന്നാമത് നോക്കൽ ഇബാദത്തായ സ്ഥലം പരിശുദ്ധ ഖുർആനാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, അന്നളുറു ഇലൽ മുസ്ഹഫി, മുസ്ഹഫിലേക്ക് നോക്കൽ ഇബാദത്തുൻ, ആരാധനയാണ്, പുണ്യമുള്ള കാര്യമാണ്. ചില ആളുകൾ പറയും, എനിക്ക് ഖുർആൻ മുഴുവനും കാണാതറിയും, ഇനിയിപ്പോ ഞാൻ ഖുർആനിലേക്ക് നോക്കേണ്ടതില്ല. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കൽ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. മഹാന്മാര് പറയുന്നുണ്ട്, അദീമുന്നളറ ഫിൽ മുസ്ഹഫി, നിങ്ങൾ മുസ്ഹഫിലേക്ക് നോക്കൽ നിത്യമാക്കണേ എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാന ഖുലുഖുൽ അവ്വലീന അന്നദറ ഫിൽ മസാഹിഫി. സുബ്ഹാനല്ലാഹ്, മുൻഗാമികളുടെ പതിവായിരുന്നു, മുൻഗാമികളുടെ സ്വഭാവമായിരുന്നു പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കുക എന്നുള്ളത്. അവർക്ക് ഖുർആൻ മനപ്പാഠം അറിയാഞ്ഞിട്ടല്ല, അവർക്ക് ഖുർആൻ ഹിഫ്ളില്ലാഞ്ഞിട്ടല്ല, ഖുർആനിലേക്ക് നോക്കൽ അത് പ്രത്യേകം പുണ്യമുള്ളതാണ്, അത് പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നതാണ്. അപ്പൊ ഒന്നാമത് പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അന്നളുറു ഇലാ വജ്ഹിൽ വാലിദൈനി ഇബാദത്തുൻ. മാതാപിതാക്കളുടെ മുഖത്തേക്ക് വാത്സല്യത്തോടുകൂടെ കാരുണ്യത്തോടുകൂടെ നോക്കുക എന്ന് പറയുന്നത് ഇബാദത്താണ്, പുണ്യമുള്ള കാര്യമാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു കഴിഞ്ഞാൽ, റസൂല് കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടവരാരാന്ന് ചോദിച്ചാൽ നമ്മൾക്കെല്ലാവർക്കും പറയാനുള്ള മറുപടി മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കളെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കൽ ഇബാദത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, മാമിൻ റജുലിൻ യൻളുറു ഇലാ വാലിദൈഹി നളറത്തർ റഹ്മ. ഒരു മനുഷ്യൻ തന്റെ മാതാവിന്റെ പിതാവിന്റെ മുഖത്തേക്ക് കാരുണ്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇല്ലാ ഖതബല്ലാഹു ലഹു ബിഹാ ഹജ്ജത്തൻ മഖ്ബൂല, ഒരൊറ്റ നോട്ടം കൊണ്ട് തന്നെ മഖ്ബൂലായ ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുകയാണ്. ആ സമയത്ത് സഹാബിമാര് ചോദിച്ചു, ഖാലൂ വ ഇന്നലറ കുല്ല യൗമിൻ മിഅത മറ, എല്ലാ ദിവസവും മാതാപിതാക്കളുടെ മുഖത്തേക്ക് കാരുണ്യത്തോടുകൂടെ നൂറ് പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ നൂറ് ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുമോ നബിയെ എന്ന് അള്ളാൻ റസൂലിനോട് ചോദിച്ചപ്പോ അള്ളാൻ റസൂൽ പറയാണ്, നഅം യാ സഹാബ, അതെ, അവനിക്ക് നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ് മാതാപിതാക്കളെ മുഖത്തേക്ക് കാരുണ്യത്തോടുകൂടെ നോക്കുക എന്നുള്ളത്. മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ബിർറു ആബാക്കും തബിർറു അബ്നാക്കും, നിങ്ങൾ നിങ്ങളെ വാപ്പമാർക്ക് ഗുണം ചെയ്യുക. ചില ആളുകളുണ്ട് ഉമ്മാനെ മാത്രം സ്നേഹിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കണം. അതാണ് റസൂലുള്ള പഠിപ്പിച്ചത്. ബിർറു ആബാക്കും, നിങ്ങൾ നിങ്ങളെ വാപ്പമാർക്ക് ഗുണം ചെയ്യുക, എന്നാൽ തബിർറു അബ്നാക്കും, നിങ്ങളെ മക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. മറ്റൊരു സ്ഥലത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അൽ വാലിദാനി ബാബാനി അബുവാബു മിനൽ ജന്ന, മാതാപിതാക്കള് നിങ്ങളെ സ്വർഗത്തിലെ രണ്ട് കവാടങ്ങളാണ്. അപ്പൊ ഉമ്മാക്ക് മാത്രം ഗുണം ചെയ്താൽ പോരാ. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, ഉമ്മാനെ മാത്രം പിടിച്ചുകൊണ്ട് ഭാര്യയും മക്കളെയും മാത്രം പിടിച്ചുകൊണ്ട് വാപ്പാനെ പുറത്തേക്കാക്കുക, വാപ്പാനെ ഒഴിവാക്കുന്ന ഒരു സ്വഭാവം അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. വാപ്പാന്റെ തൃപ്തി കരസ്ഥമാക്കാതെ ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അപ്പൊ വാപ്പാന്റെ മുഖത്തേക്കും സ്നേഹത്തോടെ നോക്കണം, വാപ്പയോടും കാരുണ്യത്തോടെ പെരുമാറണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ടാമത് നോക്കൽ ഇബാദത്തായ സ്ഥലം മാതാപിതാക്കളെ മുഖത്തേക്കാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ തൃപ്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത് നോക്കൽ പുണ്യമായ സ്ഥലം അന്നളുറു ഇലൽ കഅബ, കഅബയിലേക്ക് നോക്കലാണ്. നാമൊക്കെ തിരിഞ്ഞ് നിസ്കരിക്കുന്നത് കഅബയിലേക്കാണ്. ആ കഅബയിലേക്ക് നോക്കൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യൻസിലു ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ ഇശ്രീന വമിഅത റഹ്മ. എല്ലാ രാത്രിയിലും പകലിലും നൂറ്റി ഇരുപത് റഹ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഇറക്കുന്നുണ്ട്. സിത്തൂന ലിത്വായിഫീൻ, അതിൽ അറുപത് റഹ്മത്ത് കഅബ തവാഫ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതുപോലെ തന്നെ വ അർബഊന ലിൽ മുസല്ലീന, നാൽപ്പത് റഹ്മത്ത് നൂറ്റി ഇരുപതിൽ നിന്ന് നാൽപ്പത് റഹ്മത്ത് നിസ്കരിക്കുന്നവർക്കാണ് കൊടുക്കുക. കാരണം നിസ്കരിക്കുന്ന ആളുകളൊക്കെ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. അതുപോലെ തന്നെ വ ഇശ്റൂന, ഇരുപത് റഹ്മത്ത് അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹു പ്രത്യേകം കൊടുക്കുന്നത് ലിന്നാദിരീന, കഅബയിലേക്ക് പുണ്യം പ്രതീക്ഷിച്ച് നോക്കുന്നവർക്കാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിക്കും. എത്രയോ ആളുകൾ കണ്ണിന് കാഴ്ച ശക്തിയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ അവരുടെ ആ രോഗത്തിനുള്ള മരുന്നാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് നോക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നാലാമത്തെ സ്ഥലം എന്ന് പറയുന്നത് അന്നളുറു ഇലാ മാഇ സംസം, സംസം വെള്ളത്തിലേക്ക് നോക്കലാണ്. സംസം വെള്ളത്തിന്റെ ചരിത്രം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെള്ളത്തിന് ദാഹിച്ച് അവശനായ സമയത്ത് മഹാനരായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഭൂമിയിൽ കാലിട്ടടിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കുഴിച്ച കിണറാണ് സംസം കിണറെന്ന് പറയുന്നത്. ആ സംസം വെള്ളമുണ്ടല്ലോ, ആ സംസം വെള്ളത്തിലേക്ക് നോക്കൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംസം വെള്ളത്തിനെ കുറിച്ച് എത്ര മഹത്തമാണ് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചത്. മാഉ സംസം ലിമാ ശുരിബ, നമ്മൾ എന്തിനാണോ സംസം വെള്ളം കുടിച്ചത് അത് അതിനുള്ളതാണ്. അസുഖം മാറാനാണോ, വയറുവേദന മാറാനാണോ, പനി മാറാനാണോ, ടെൻഷൻ മാറാനാണോ, മാനസികമായ പ്രയാസങ്ങൾ മാറാനാണോ, സമ്പത്ത് ലഭിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ സംസം വെള്ളം കുടിക്കുന്നത്? ലിമാ ശുരിബ, അത് അതിനുള്ളതാണെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു കുപ്പി സംസം വെള്ളം നമ്മളെ ഷോക്കേസിൽ വെക്കുക. എപ്പോഴൊക്കെ നമുക്ക് നോക്കാൻ കഴിയുമോ ആ സമയത്തൊക്കെ സംസം വെള്ളത്തിലേക്ക് നോക്കുക. പ്രത്യേകം കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. മാത്രമല്ല, വയ്യത്തഹുത്തു ഖത്വായ, നമ്മളെ പാപങ്ങൾ അതുകൊണ്ട് അള്ളാഹു പുറത്തു തരികയാണ്. എത്ര പാപങ്ങളാണ് നമ്മൾ ചെയ്തത്, എണ്ണമറ്റ പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ കണ്ണുകൊണ്ട് എത്ര ഹറാമുകളാണ് നമ്മൾ ചെയ്യുന്നത് പ്രിയമുള്ളവരെ. ആ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും സംസം വെള്ളത്തിലേക്ക് നോക്കിയാൽ. അതുപോലെ തന്നെ അഞ്ചാമത് നോക്കൽ പുണ്യമുള്ള സ്ഥലം അന്നളുറു ഇലാ വജ്ഹിൽ ആലിം, പണ്ഡിതന്റെ, ആരിഫിന്റെ, ഔലിയാക്കളുടെ, മഹാന്മാരുടെ, ഉസ്താദുമാരുടെ മുഖത്തേക്ക് നോക്കൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവര് അള്ളാഹുവുമായി സാമീപ്യമുള്ള ആളുകളാണ്. അവർ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ച ആളുകളാണ്. അവർ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവര് ഭക്തിയും ഈമാനും തഖ്വയും നമ്മളെക്കാൾ കൂടുതലുള്ള ആളുകളാണ്. അതുകൊണ്ട് ഉസ്താദുമാരുടെയും ആലിമീങ്ങളുടെയും ഉഖ്റവിയായ പണ്ഡിതന്മാരുടെയും ഔലിയാക്കളുടെയും മുഖത്തേക്ക് നോക്കൽ പ്രത്യേകം പുണ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ നോക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അത് കാരണത്താൽ നമ്മളെ കണ്ണിന് കാഴ്ചശക്തി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരണം വരെ, മരിക്കുന്ന കാലം വരെ നല്ല കാഴ്ചശക്തിയോടുകൂടെ ജീവിക്കാൻ പടച്ച തമ്പുരാൻ നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ. കണ്ണിന്റെ വേദനകളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. കണ്ണിന്റെ അസുഖങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. മനസ്സിന് റാഹത്ത് നൽകണേ അല്ലാ. അഭിമാനം നൽകണേ റഹ്മാനെ. ദുഃഖങ്ങൾ അകറ്റണേ അല്ലാ. കടങ്ങൾ അകറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിലും മക്കളുടെ ജീവിതത്തിലൊക്കെ സമാധാനം നൽകണേ അല്ലാ. സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹിറിനെ തൊട്ട് കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. മജ്ലിസ് കബൂൽ ചെയ്യണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കള്, ജ്യേഷ്ഠന്യന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികൾ, കൂട്ടുകാര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളുണ്ട്, ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.